Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ പറയാവുന്ന ഒരു ജ്യോതിഷ വിഷയം, കുടുംബകലഹം മാറാൻ എന്ത് ചെയ്യണം? കുടുംബകലഹം മാറാൻ വേണ്ടി കൂടോത്രവും മന്ത്രവും അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ പോണ ചില ആൾക്കാരുണ്ട്. അതൊക്കെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ചില ആൾക്കാരാണ്. എന്തിനാണ് അതിന്? നമുക്ക് നമ്മളുടെ ദൈവങ്ങളുണ്ട് ഇല്ലേ? അത് അന്ധമായല്ല അവിടെ കാര്യങ്ങൾ ചെയ്യുന്നു. അത് നമ്മുടെ പൂർവിക ആചാര്യന്മാർ നമുക്ക് നമ്മുടെ മനുഷ്യ നന്മക്ക് വേണ്ടി കാണിച്ചു തന്നിട്ടുള്ളതാണ് ക്ഷേത്രങ്ങളും പള്ളികളെല്ലാം. അവിടെ പോയി പ്രാർത്ഥിക്കുക, അവിടെ വഴിപാട് നടത്താം, ഇതെല്ലാം നമ്മളുടെ മനുഷ്യ നന്മക്ക് വേണ്ടി പൂർവിക ആചാര്യന്മാർ കാണിച്ചു തന്നിട്ടുള്ള വഴിയാണ്. അപ്പോൾ ഈ ഓരോ കുടുംബത്തിലും കലഹങ്ങളുണ്ടാവും ഇല്ലേ? കലഹങ്ങളില്ലാത്ത കുടുംബം വളരെ അപൂർവമായിരിക്കുള്ളൂ. എന്തെങ്കിലും ഇന്ന് കലിയുഗമല്ലേ? കലിയുഗത്തിൽ ഒരാൾ പറയുന്നത് മറ്റാൾക്ക് ഇഷ്ടപ്പെടില്ല, മറ്റേ ആൾ പറയുന്നത് ഇയാൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ തമ്മിൽ തമ്മിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ, അച്ഛനും മക്കളും തമ്മിൽ, അല്ലെങ്കിൽ അമ്മയും അനിയന്മാരും അനിയത്തിമാരും തമ്മിൽ, അങ്ങനെ പല വിധത്തിലുള്ള കുടുംബ കലഹങ്ങളും ഓരോ വീട്ടിലും വരും. അപ്പൊ അത് മാറാൻ വേണ്ടി നമ്മൾ ദൈവത്തിങ്കൽ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് ചെയ്താൽ തീർച്ചയായിട്ടും നല്ല ഫലം കിട്ടും. എന്താണ് കുടുംബകലഹം മാറാൻ എന്താണ് ചെയ്യേണ്ടത്? 3 പൗർണമി നാളിൽ, അതായത് 3 വെളുത്ത വാവിന് ചെയ്യേണ്ട കാര്യമാണ് ഞാനിത് പറയുന്നത്. ഈ മൂന്നെണ്ണം അടുപ്പിച്ച് നിങ്ങൾ ചെയ്യണം. 3 പൗർണമി നാളിൽ ചെയ്യണം. ഒന്ന് മുടങ്ങിയാൽ വീണ്ടും ഒന്നിന്ന് തന്നെ തുടങ്ങണം. മൂന്നെണ്ണം അടുപ്പിച്ച് തന്നെ ചെയ്യണം. കുടുംബക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ ചെയ്യാം. അതല്ലെങ്കിൽ കുടുംബക്ഷേത്രം അകലെയാണെങ്കിൽ തൊട്ടടുത്ത ദേശദേവതക്ക് ചെയ്യാം. തൊട്ടടുത്ത ദേശദേവത, ആ ദേശത്തിൻ്റെ ദേവതയാണ്, മനസ്സിലായോ? അപ്പൊ ആ ദേശദേവ ക്ഷേത്രത്തിൽ ചെയ്യാം. എന്താണ് ചെയ്യേണ്ടത്? പൗർണമി നാളിൽ വെളുപ്പിന് ഗണപതിക്ക് ഐക്യമത്യ ഹോമം നടത്തണം. ഐക്യമത്യ ഹോമം, അതായത് കുടുംബത്തിലെ ഐക്യമുണ്ടാവുന്നതിന് വേണ്ടിയാണ്. ഗണപതിക്ക് ഐക്യമത്യ ഹോമം നടത്തിയാൽ ആ കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം തിരിച്ചു വരും. വൈകിട്ട് ഭഗവതി സേവ നടത്താം. ഈ പൗർണമി നാളിൽ വൈകിട്ട് ഭഗവതി സേവയും രാവിലെ ഈ ഗണപതി ഹോമവും ഐക്യമത്യ സൂക്തം കൊണ്ട് നടത്തണം. ഐക്യമത്യ സൂക്തം കൊണ്ടാണ് ഈ ഗണപതി ഹോമം നടത്തേണ്ടത്. ഈ മൂന്നെണ്ണം 3 മാസം നിങ്ങളൊന്ന് അടുപ്പിച്ച് ചെയ്തു നോക്കും. നിങ്ങളുടെ കുടുംബത്തിലെ ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ മാറ്റങ്ങളുണ്ടാവും തീർച്ചയാണ്. നിങ്ങൾ മനസ്സർപ്പിച്ച് ചെയ്താൽ കാര്യത്തിന് ഫലപ്രാപ്തി കിട്ടും. അപ്പൊ കുടുംബ കലഹങ്ങളുള്ളവർ വേറെ കൂടോത്രവും മന്ത്രവും ഒക്കെ ചെയ്ത് അതിൻ്റെ പുറകെ പോകണ്ട.
നിങ്ങൾക്ക് നമ്മളുടെ ക്ഷേത്രങ്ങളിൽ ചെയ്യാവുന്ന വഴിപാടുണ്ട്. ആ വഴിപാട് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഫലമുണ്ടാകും. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.